Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ വിശേഷം? ചെടിമക്കളൊക്കെ സുന്ദരി സുമുഖങ്ങളൊക്കെ ആയിരിക്കുന്നുണ്ടോ? മഴ കിട്ടുന്നുണ്ടോ കൂട്ടുകാരെ? പിന്നെ പിന്നെ നമ്മുടെ സ്വപ്നലോകത്തെ കൂട്ടുകാരി ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ. ഞാൻ മാർച്ച് മാസത്തിലെ ഗിഫ്റ്റ് അനൗൺസ് ചെയ്തില്ലേ, അപ്പോൾ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നമ്പർ, കോണ്ടാക്ട് നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നമ്പറിലൊന്ന് മെസ്സേജ് ഇടൂ, പെട്ടെന്നാവട്ടെ. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ വേറൊരു കൂട്ടുകാരിയില്ലേ, വേറൊരു ഫ്രണ്ട് സൗന്ദര്യ ഡ്രീം വേൾഡ്, അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഇനി സ്വപ്നലോകത്തിലെ കൂട്ടുകാരി കൂടി കോണ്ടാക്ട് ചെയ്താൽ രണ്ടു പേർക്കും കൂടി ഒരുമിച്ച് ഞാൻ ഗിഫ്റ്റ് അയക്കാം കേട്ടോ. മറന്നു പോരുതേ. ആ വീഡിയോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, തിരക്കൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ Swapna teacher important message. Okay, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം മഴയൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാ ദിവസവും അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട് ഇല്ലേ? അപ്പോൾ കടുത്ത ചൂടിൽ നിന്നും നമ്മുടെ ചെടികൾക്ക് ചെറിയൊരു പ്രൊട്ടക്റ്റ് ഉണ്ട്, ഇടയ്ക്കൊക്കെ രാത്രിയോ ഇടയ്ക്ക് എപ്പോഴെങ്കിലും അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് അതനുസരിച്ചൊരു വളം കൊടുക്കാം. അതിനു മുമ്പായി ഒരു കുഞ്ഞു കാര്യം, എപ്പോഴും നമ്മുടെ ചെടികൾക്ക് വളങ്ങൾ കൊടുക്കുമ്പോഴോ കീടനാശിനികൾ കൊടുക്കുമ്പോഴോ നമ്മുടെ ചെടി എപ്പോഴും ക്ലീൻ ചെയ്യണം. അതായത് ഒരു യെല്ലോ ലീഫോ ഒരു ഉണങ്ങിയ സ്റ്റമ്മോ ഒരു യെല്ലോ കളറിലെ സ്റ്റമ്മോ ഡൈബാക്ക് ബാധിച്ച ലീഫുകളോ അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ട് ബാധിച്ച ലീഫുകളോ ഡൈബാക്ക് ബാധിച്ച സ്റ്റമ്മുകളോ ഉണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്യുക, നന്നായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇതേപോലെയുള്ള ലീഫുകളില്ലേ, അതായത് പിന്നെ ഈ ലാസ്റ്റ് എൻഡിൽ കാണുന്ന ലീഫുകൾ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അടർത്തി കളയുക. എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ ചെടി നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ചുവടിളക്കുക. ചുവട് നിങ്ങൾ ഇളക്കിയിട്ടിട്ടുണ്ടാവും, എന്നാലും സൈഡൊക്കെ നന്നായിട്ട് അതിൻ്റെ നമ്മുടെ ചെടികളുടെ വേരുകൾക്കൊന്നും ഡാമേജ് വരാതെ നിങ്ങൾ ചുവടിളക്കുക. ഇത് കണ്ടോ, ഞാൻ എത്ര ക്ലീൻ ചെയ്ത പ്ലാന്റ് ആണെങ്കിലും ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇത് കണ്ടോ, ലീഫ് കണ്ടോ നിങ്ങൾ? അപ്പോൾ അത് ഇങ്ങനെ എടുത്ത് അടർത്തിക്കളയുക. അതിൻ്റെ ഇടയിലുണ്ട് കണ്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ചുവടിളക്കിയ പോട്ടുണ്ടാവുമല്ലോ, പോട്ടോ തറയിലോ ഗ്രോ ബാഗിലോ കവറിലോ ചാക്കിലോ എവിടെയായാലും അതിൻ്റെ ചുവട്ടിൽ അതിന് അതിന് മുമ്പ് കുറച്ച് കഞ്ഞിവെള്ളം, ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൻ്റെ കണക്ക് പറയാം. ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ മൂന്ന് സ്പൂൺ ചാരമെടുക്കുക.
മൂന്ന് സ്പൂൺ ചാരം എടുത്തിട്ട് വെക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് തലേ ദിവസം അടച്ച് വെക്കുക. എന്നിട്ടത് ഒരു അഞ്ചിരട്ടി വെള്ളം ചേർക്കുക. വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ ഇളക്കിയിട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് വീതം. ചെറിയ കുഞ്ഞ് പ്ലാന്റ് ആണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് മതി, ഒഴിച്ചാൽ മതി. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ, ഫിൽട്ടർ ചെയ്യണ്ട, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതല്ലേ. പിന്നെ ഈ ചെടികൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് ഐസ് വാട്ടർ എടുക്കുക. ഐസ് വാട്ടർ എടുത്തിട്ട് നന്നായിട്ട് ഒന്നും ചേർക്കണ്ട, നമ്മുടെ ചെടികളിൽ നന്നായിട്ട് ഫുള്ള് നനയത്തക്ക രീതിയിൽ ലീഫും സ്റ്റമ്മും എല്ലാം അതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടി ഫുള്ള് മൊത്തത്തിൽ. മനസ്സിലായോ നിങ്ങൾക്ക് പറഞ്ഞത്? ഐസ് വാട്ടർ എടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്യുക. ലീഫുകളും സ്റ്റമ്മുകളും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ, അത് ഫുള്ള് മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒന്നും ആ ഐസ് വാട്ടറിൽ ഒന്നും ചേർക്കണ്ട. എന്നിട്ട് ചുവട്ടിൽ ഈ കഞ്ഞിവെള്ളവും ചാരവും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ച ലിക്വിഡ് നന്നായിട്ട് വെള്ളം ചേർക്കണം കേട്ടോ. കുറഞ്ഞത് ഒരു അഞ്ചിരട്ടി, അതിൽ കൂടിയാലും കുഴപ്പമില്ല. എന്നിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ഇതൊരു രണ്ടാഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മൂന്നാഴ്ചയിലൊരിക്കൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. മാസത്തിൽ രണ്ട് തവണ എന്ന രീതിയിൽ കേട്ടോ. ചുവട് ഇളക്കിയിട്ട് പോട്ടിലേക്കായിരിക്കണം നിങ്ങൾ ഒഴിക്കേണ്ടത്. പിന്നെ ചെടികൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഈ ക്ലീൻ ചെയ്യൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യാം. ലീഫുകളെല്ലാം ക്ലീൻ ചെയ്യാം, സ്റ്റമ്മുകൾ ക്ലീൻ ചെയ്യാം, പോട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ പോട്ടിൽ നമ്മൾ ഈ ജൈവവളമല്ലേ എപ്പോഴും ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഒത്തിരി കളകളൊക്കെ വളർന്നിട്ടുണ്ടാവും. അതെല്ലാം പറിച്ച് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആഴ്ചയിലൊരു വട്ടം ഐസ് വാട്ടർ സ്പ്രേ ചെയ്യണം. ഇപ്പം ഇന്ന് മഴ പെയ്തിട്ട് ഇന്ന് കൊണ്ടുപോയി ഐസ് വാട്ടർ ചെയ്യണ്ട, മഴ പെയ്യാതിരിക്കണ ടൈമിൽ. പിന്നെ വേറൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതായത് നമ്മൾ ചുവട്ടിൽ ഈ ചാരവും മഞ്ഞൾപ്പൊടിയും കഞ്ഞിവെള്ളവും മിക്സ് ചെയ്ത ലിക്വിഡ് ഒഴിക്കൂലേ, ഇപ്പം ഇന്ന് നിങ്ങൾ വൈകിട്ടോ അത് നിങ്ങളുടെ സമയം പോലെ ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇന്നലെ വാട്ടറിങ് ചെയ്യണ്ട, തലേ ദിവസം വാട്ടറിങ് ചെയ്യണ്ട. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികൾ അബ്സോർവ് ആക്കിക്കോളും കേട്ടോ. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോൾ ഓക്കെ, വീഡിയോ അല്ലെങ്കിൽ ഒത്തിരി ലെങ്തായി പോവും കേട്ടോ മക്കളെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ.
വേറൊരു വീഡിയോയിൽ വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.